മാന്യസദസ്സിന് വന്ദനം. മലയാളത്തിലെ പ്രശസ്ത കവയിത്രിയാണ് ബാലാമണി അമ്മ. മാതൃത്വത്തിന്റെ കവയിത്രി എന്ന പേരിലാണ് ബാലാമണി അമ്മയെ അറിയപ്പെടുന്നത്. ആരാണ് ഈ ലോകത്ത് സ്വാതന്ത്ര്യം ആഗ്രഹിക്കാത്തത്? ബാലാമണി അമ്മയുടെ പ്രശസ്ത കവിതയായ വിട്ടയക്കുക എന്ന കവിതയാണ് ഞാൻ ഇന്നിവിടെ ചൊല്ലാൻ പോകുന്നത്. കൂട്ടിലകപ്പെട്ട ഒരു കൊച്ചു പക്ഷിയുടെ മനസ്സാണിവിടെ ബാലാമണി അമ്മ സൂചിപ്പിച്ചിരിക്കുന്നത്. എല്ലാ ജീവജാലങ്ങളുടെയും ഒരു പ്രതീകമാണ് ഈ ഒരു കൊച്ചു പക്ഷി. വിട്ടയക്കുക. വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ, ഞാനൊട്ടുവാനിൽ പറന്നു നടക്കട്ടെ. സുപ്രഭാതമടുത്തു നഭസ്സിലേക്കുൽപ്പതിക്കുന്നു മാമകവർഗക്കാർ. കൊച്ചു പക്ഷിയാം ഞാനോ തമസ്സിൽ താൻ അച്ഛമാമി പുലർവെളിച്ചത്തിലും. പഞ്ചരത്തിന്റെ ചുറ്റഴിയോരോന്നും എന്നെ നോക്കി ചിരിപ്പതായി തോന്നുന്നു. മർത്യർതൻ പരിലാളനമൊന്നുമേ എന്നുൾ തടത്തിനു ശാന്തിയെ നൽകിടാ. വിട്ടയച്ചാലും എന്നെ ഈ കൂട്ടിൽ നിന്ന് ഒട്ടുപാറി പറക്കട്ടെ വാനിൽ ഞാൻ. ഭംഗിയേറിയ പൊന്നിൻ മറയ്ക്കുള്ളിൽ ഇങ്ങഴലുകൾ ഉച്ഛ്വസിച്ചിടുന്നു. അശ്രുസഞ്ചയം ആവിയായി പൊങ്ങിപ്പോയി അമ്പരത്തെ പുക പിടിപ്പിക്കുന്നു. പൂവണി മധുമാസ പുലർക്കാറ്റ് ജീവരാശിയെ തട്ടിയുണർത്തുമ്പോൾ ആശയാം പുഴുവുള്ളിൽ കടന്നിട്ടൻ ആശയത്തെ കരണ്ടു മുറിക്കുന്നു. സാന്ധ്യരാഗം നഭസ്സിൽ പരക്കുമ്പോൾ ശാന്തിയറ്റൻ മനസ്സു പിടയ്ക്കുന്നു. വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ, ഞാനൊട്ടുവാനിൽ പറന്നു നടക്കട്ടെ. കാൺമതുണ്ടതാ തെല്ലകലത്തിലെൻ ജന്മഭൂമിയാം കാനനം മോഹനം. താമരക്കയ്യാൽ തടാകങ്ങൾ പ്രേമമോടെന്നെ അങ്ങു വിളിക്കുന്നു.
പുൽത്തളിരുകൾ പൂന്തുകിൽ നെയ്യുന്നു, പുഷ്പരാജികൾ പുഞ്ചിരി കൊള്ളുന്നു, മത്തഭൃംഗങ്ങൾ മണ്ടിക്കളിക്കുന്നു, പത്രവല്ലികൾ ചുറ്റും പടരുന്നു. വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ, ഞാനൊട്ടുവാനിൽ പറക്കട്ടെ വീണ്ടുമേ. വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ, ഞാനൊട്ടുവാനിൽ പറന്നു നടക്കട്ടെ. നന്ദി.